പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നടപടികൾക്ക് പൂർണ പിന്തുണയെന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയാണെങ്കിൽ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് പാകിസ്ഥാനെ നേരിട്ടോളാം എന്നാണ് ബി എൽ എയുടെ വാർത്താക്കുറിപ്പ്. പ്രജിൻ സി കണ്ണൻ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നുണ്ട്. പ്രജിൻ, നേരത്തെയൊക്കെ നമുക്കറിയാം ഈ സംഭവം ഉണ്ടായപ്പോഴൊക്കെ അവിടെ ഏത് തരത്തിലേക്കാണ് ബി എൽ എയുടെ ഭാഗത്തു നിന്ന് ആക്രമം അവർ കടുപ്പിക്കുന്നത്. നേരത്തെ തന്നെ പാകിസ്ഥാൻ സൈന്യം അവരുമായി പോരാടിയ ഒരു ക്ഷീണിച്ച അവസ്ഥയിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ ഇന്ത്യയുമായുള്ള പോരാട്ടം അവർ തുടങ്ങി വെച്ചത് തന്നെ. ഇപ്പോൾ എന്താണ് ബി എൽ എ ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടം തുടരും, അത് ഇന്ത്യക്ക് കൂടി കരുത്താകുന്ന തരത്തിലേക്ക് തങ്ങൾ നിൽക്കുമെന്നൊക്കെയാണോ അവരുടെ വിമതരുടെ ഒരു പിന്തുണ പ്രഖ്യാപിക്കൽ?
അനുജ, നിലവിലെ സാഹചര്യങ്ങൾ ആ രീതിയിൽ, അതായത് തങ്ങൾക്ക് അനുകൂലമായൊക്കെ മാറ്റാനുള്ള ശ്രമങ്ങൾ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഈ വാർത്താക്കുറിപ്പ് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇന്നലെ പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പിലാണ് ബലൂച്ച് ലിബറേഷൻ ആർമി അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഉണ്ടായിട്ടുള്ള ഈ സംഘർഷ സാഹചര്യം അത് കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ലിബറേഷൻ ബലൂച്ച് ലിബറേഷൻ ആർമി പറയുന്നു. അതോടൊപ്പം തന്നെ തങ്ങളെന്ന് പറയുന്നത് ഒരു കൃത്യമായ തീരുമാനങ്ങളുള്ള കൃത്യമായ നിലപാടുള്ള ഒരു പാർട്ടിയാണ് എന്ന് പറയുന്നു. അതല്ല ഒരു ദേശവിരുദ്ധ ശക്തിയല്ല എന്നുകൂടി ബി എൽ എ ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. തങ്ങൾ ആർക്കും പണയപ്പെട്ടിട്ടില്ല, മാത്രവുമല്ല കൃത്യമായ ആശയധാരയുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള അവകാശവാദങ്ങളൊക്കെ ഈ വാർത്താക്കുറിപ്പിന്റെ തുടക്കത്തിലുണ്ട്. പിന്നീട് പാകിസ്ഥാനെതിരെയുള്ള നിലപാടിൽ അതിൽ വളരെ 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 വ്യക്തമായ അവരുടെ കാഴ്ചപ്പാടുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായി എന്താണോ പാകിസ്ഥാൻ ചെയ്യുന്നത് എന്നുള്ളത് തങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും പേടിക്കേണ്ട ഒരു ഭീകരശക്തിയായ ഒരു ഭീകര രാഷ്ട്രമായ ഒരു ടെററിസ്റ്റ് കൺട്രി എന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ പാകിസ്ഥാനെ അവർ വിശേഷിപ്പിക്കുന്നത്. ഒരു വ്യക്തമായ ഐഡിയോളജി ഇല്ലാതെ അല്ലെങ്കിൽ തീവ്രമായ ആശയധാരയുള്ള ഒരു രാഷ്ട്രം, അത് ഒരു ന്യൂക്ലിയർ രാഷ്ട്രം കൂടിയാവുന്നു, ഒരു ആണവ രാഷ്ട്രം കൂടിയാകുമ്പോൾ നമുക്ക് പേടിക്കേണ്ടതുണ്ട്. അത് ഈ ഒരു റീജിയനിൽ, ഈ പ്രദേശത്ത് മാത്രമല്ല ലോകത്തിന് തന്നെ പാകിസ്ഥാൻ ഭീഷണിയാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ ഈ വാർത്താക്കുറിപ്പിലുണ്ട്. പിന്നീടാണ് ഇന്ത്യക്കൊരു മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം ഇന്ത്യ കൃത്യമായി അറിയണം എന്താണ് പാകിസ്ഥാൻ എന്നുള്ളത്. പാകിസ്ഥാൻ നൽകിയിരിക്കുന്ന ഉറപ്പുകൾ, പാകിസ്ഥാന്റെ വാഗ്ദാനങ്ങൾ അതൊന്നും വിശ്വസനീയമല്ല എന്ന അത് കാലഘട്ടം തെളിയിച്ചതാണ്. അവരെ വിശ്വസിക്കേണ്ട കാലഘട്ടം കടന്നുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ സീസ് ഫയർ അല്ലെങ്കിൽ വെടിനിർത്തൽ, അതോടൊപ്പം തന്നെ സമാധാനം, ഇതൊന്നും പാകിസ്ഥാന് ചേരുന്ന ഭാഷയല്ല, അത് വിശ്വസിക്കരുത് എന്നൊക്കെയുള്ള മുന്നറിയിപ്പ് ഈ വാർത്താക്കുറിപ്പിൽ ബി എൽ എ നൽകുന്നുണ്ട്. ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ മറ്റൊരു പിന്തുണ കൂടി, അത് പരോക്ഷമായെങ്കിലും ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് ബി എൽ എ അവതരിപ്പിക്കുന്നത് വാർത്താക്കുറിപ്പിൽ. അതായത് ഈ പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യയുടെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതിപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെയൊക്കെ ആ കോട്ട് ചെയ്തുകൊണ്ടാണ് ഒരുപക്ഷെ ബി എൽ എ അത് സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് നടത്തിയ ഇന്ത്യയുടെ ഈ ഭീകര പ്രവർത്തനങ്ങൾ, ഭീകര വിരുദ്ധ പ്രവർത്തനങ്ങൾ, അത് ഇന്ത്യ തുടരുകയാണെങ്കിൽ അതിന് പൂർണ്ണമായ പിന്തുണ ബി എൽ എ നൽകും. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുമ്പോൾ ഈ പടിഞ്ഞാറൻ അതിർത്തിയിലൂടെയുള്ള ആക്രമണം ഞങ്ങൾ ഏറ്റെടുത്തോളാം, ഞങ്ങൾ ഏറ്റെടുക്കും എന്ന രീതിയിലൊക്കെയുള്ള അവകാശവാദമാണ് ബി എൽ എ ഈ വാർത്താക്കുറിപ്പിലൂടെ നൽകുന്നത്. അല്ലെങ്കിൽ അതിനെ മൊത്തത്തിൽ വായിക്കേണ്ടത് ഈ നിലവിൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ഈ രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ നയതന്ത്ര സാഹചര്യം അത് തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ തങ്ങളുടെ ശബ്ദം കുറച്ചുകൂടി ഉച്ചത്തിൽ കേൾക്കാൻ പറ്റുന്ന ഒരു അവസരമായി ബി എൽ എ കാണുകയാണ്.
ശരി,
അനുജ.
അതാണ് ഈ അവസരം മുതലെടുക്കുക എന്ന തരത്തിലേക്ക് കൂടിയാണ് ഇതിനെ കാണേണ്ടത്. പാകിസ്ഥാനെതിരായ ഭീകരവിരുദ്ധ നടപടികൾക്ക് ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വാർത്താക്കുറിപ്പായാണ് ആ പ്രസ്താവന പുറത്തു വന്നത്.